നമസ്കാരം, Mandratv ടിവിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോഴേ ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി ഇരിക്കുകയാണ്. അപ്പോൾ ഇലക്ഷന് കിട്ടുന്ന ഓരോ ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോ മണ്ഡലങ്ങളിലും ഏതൊക്കെ മുന്നണിക്ക് ആണ് കൂടുതൽ സാധ്യതയുള്ളത്, ആരൊക്കെയാണ് MP ആയിട്ട് വരാൻ സാധ്യതയുള്ളത്, അടുത്ത 5 വർഷത്തേക്ക് കേന്ദ്രത്തിൽ ഭരിക്കുന്ന ഭരണത്തിൽ നമ്മുടെ മണ്ഡലത്തിന് ഗുണങ്ങളുണ്ടാക്കി തരുവാൻ വേണ്ടിയിട്ട്, നേട്ടങ്ങളുണ്ടാക്കി തരുവാൻ വേണ്ടിയിട്ട്, ജനങ്ങൾക്ക് സഹായകമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്നതിന് വേണ്ടിയിട്ടുള്ള ആളിനെ തിരഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കുണ്ടായിരുന്നത്. അത് 26-ാം തീയതി ഇലക്ഷന് കഴിഞ്ഞപ്പോൾ കേരളം പോലുള്ള കുറച്ച് സംസ്ഥാനങ്ങളിൽ എലക്ഷൻ കഴിഞ്ഞു. ഇപ്പോൾ എല്ലാവരും ഫലത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുമ്പോൾ Mandratv ടിവിയുടെ സർവേ അനുസരിച്ച് കേരളത്തിലെ 20 മണ്ഡലങ്ങളിലെ ഏതൊക്കെ സ്ഥാനാർത്ഥികൾക്ക് വിജയമുണ്ടാകും സാധ്യതയുണ്ട്, ഏതൊക്കെ മുന്നണിയാണ് ഏറ്റവും കൂടുതൽ വോട്ട് ശേഖരിച്ചിട്ട് വിജയത്തിലേക്ക് എത്താൻ കഴിയുന്നത്, ഏതൊക്കെ മുന്നണിക്കാണ് വിജയത്തിലേക്ക് എത്താൻ പ്രതീക്ഷിച്ചിരുന്നിട്ട് കഴിയാതെ വന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വിശകലനം, ഒരു പഠനം Mandratv ടിവിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ആ Mandratv ടിവിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയിട്ടുള്ള റിസൾട്ട് ജനങ്ങളിലേക്ക് അറിയിക്കുവാനാണ് ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത്. ആദ്യമായിട്ട് നമ്മൾ തെക്കേ അറ്റത്തു നിന്ന് അങ്ങോട്ട് തുടങ്ങാം. തിരുവനന്തപുരം. തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ നിർണായകമായിട്ട് ത്രികോണ മത്സരം നടന്ന ഒരു മണ്ഡലമാണ്. ഓരോ സ്ഥാനാർത്ഥികളെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ശശി തരൂര് കഴിഞ്ഞ 15 വർഷമായിട്ട് MP ആയിട്ട് നിന്നിട്ട് ഇവിടുത്തെ ജനങ്ങൾക്കെല്ലാം വളരെ സുപരിചിതനായിട്ടുള്ള ഒരാളാണ്. LDFന്റെ ഭാഗത്ത് നിൽക്കുന്ന പന്ന്യൻ രവീന്ദ്രൻ 3 വർഷക്കാലം MP സ്ഥാനത്തിരിക്കുകയും ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിട്ട് ജനങ്ങൾക്ക് അല്പ താല്പര്യത്തോടു കൂടി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. Rajev Chandrasekharan NDA ഗവൺമെന്റിന്റെ മന്ത്രിയാണ്, IT വിഭാഗത്തിലെ മന്ത്രിയാണ്. പ്രത്യേകിച്ച് കേരളത്തിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ടെക്നോ പാർക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യകാലങ്ങളിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ആദ്യമായിട്ട് ഇന്ത്യയിലെ ടെക്നോ പാർക്ക് എത്തിച്ചത് തിരുവനന്തപുരത്താണ്, കഴക്കൂട്ടത്ത്. അതിനു വേണ്ടിയിട്ട് മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടി നോക്കുന്ന സമയത്ത് ചെറുപ്പക്കാരുടെ ഭാഗത്തു നിന്ന് ഏറ്റവും കൂടുതൽ പിന്നെ മോഡി തരംഗത്തിലേക്ക് ചെറുപ്പക്കാരെ ഏതാണ്ടൊരു 20 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ള ആൾക്കാരിൽ കൂടുതൽ ആൾക്കാരും മോഡിയിലെ ആരാധകരായിട്ട് മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ട്, അല്ലെങ്കിൽ 10 വർഷത്തെ പ്രവർത്തനം കൊണ്ടായിരിക്കാം. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഭരണവിരുദ്ധമായിട്ടുള്ള ഒരു മനോഭാവം, കേരളത്തിലെ ഭരണത്തിനോടുള്ള ഒരു വിരുദ്ധത, LDF കഴിഞ്ഞാൽ UDF, UDF കഴിഞ്ഞാൽ LDF ഭരിച്ചുകൊണ്ടിരുന്ന നാട്ടിൽ UDFനെ സംബന്ധിച്ചിടത്തോളം UDFനെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുവന്ന് വയ്ക്കുവാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു നേതാവിനെ ഇല്ലാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ആ സാഹചര്യം ആ ഭരണവിരുദ്ധത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയാത്ത രീതിയിൽ നിൽക്കുന്ന ഒരു സംഭവം UDFന്റെ ഭാഗത്തുമുണ്ട്. NDAയുടെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഓരോ വർഷം കഴിയും തോറും 2-3% വോട്ടിംഗ് ശതമാനം കൂടത്തക്ക രീതിയിൽ അതിലേക്ക് ആൾക്കാരുടെ ഒഴുക്ക് നടക്കും. ഇതിനെല്ലാം കൂടെ കണക്ക് കൂട്ടി ബസ് സ്റ്റാൻഡുകളിലും അതുപോലെ ബസ്സുകളിലും ട്രെയിനുകളിലും ചായക്കടകളിലുമൊക്കെയുള്ള അഭിപ്രായ ശേഖരണവും ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരെ അവരറിയാതെ തന്നെ അവരോട് സംസാരിച്ചിട്ട് അവരിൽ നിന്ന് നമ്മൾ കണക്കെടുക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് Mandratv ഈ റിസൾട്ട് വരാൻ സാധ്യതയുള്ളത് എങ്ങനെയൊക്കെയാണ് എന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് ചന്ദ്രശേഖരന്, ശശി തരൂര്, അതേപോലെ തന്നെ പന്ന്യൻ രവീന്ദ്രൻ, ഇവരിലെ 3 പേരിലെ ഏറ്റവും കൂടുതൽ വോട്ട് കരസ്ഥമാക്കിയിട്ടുള്ളത് ചന്ദ്രശേഖരാണെന്നാണ് മന്ത്ര ടിവിയുടെ കണക്കുകൂട്ടൽ, മന്ത്ര ടിവിയുടെ പഠനങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ NDA സംബന്ധിച്ചിടത്തോളം NDAയുടെ മുതിർന്ന പ്രവർത്തകർക്ക്, ആദ്യകാല പ്രവർത്തകർക്ക് ഉള്ളിലൊരു പരാതിയുണ്ട്. പലരും നമ്മളോട് പറയുകയും ചെയ്തു. ആ പരാതി വളരെ കഷ്ടപ്പെട്ട് രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് പടപൊരുതി നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഐക്യതയ്ക്ക് വേണ്ടിയിട്ടും അഖണ്ഡതയ്ക്ക് വേണ്ടിയിട്ടും നിലകൊണ്ട് വർഷങ്ങളോളം ദിവസങ്ങളോളം വയസ്സുകളും സംഘടനയ്ക്ക് വേണ്ടി സംഭാവന ചെയ്തിട്ട് നിൽക്കുന്ന ധാരാളം പ്രവർത്തകരുണ്ട്. ആ പ്രവർത്തകരായിട്ടുള്ളവർ വളരെ ഉയർന്ന തലങ്ങളിലേക്ക് പ്രവർത്തിച്ചു വന്നിട്ടുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് സീറ്റ് കൊടുക്കാതെ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കയറി വന്നിട്ടുള്ളവരെ, പ്രത്യേകിച്ച് LDFിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ചേക്കേറിയിട്ടുള്ള നേതാക്കന്മാരെ മുകളിലേക്കുള്ള സ്ഥാനങ്ങളിലേക്ക് കയറ്റി വെക്കുമ്പോൾ ഈ കഷ്ടപ്പെട്ട് ജോലി ചെയ്തവരെ നാളെ ഇവർ വരുന്ന കയറുന്നവർ ഭരിക്കുമെന്നുള്ള ഒരു ഉൾഭയം അവരുടെ മനസ്സിലുണ്ടാകുന്നതിൽ തെറ്റുണ്ടോ? അപ്പൊ അങ്ങനെ ഒരു മാനസികാവസ്ഥ RSSൽ നിന്ന്, BJPയിൽ നിന്ന്, മറ്റ് സംഘപരിവാറുകളിൽ നിന്ന് പ്രവർത്തിച്ചു വന്നിട്ടുള്ള ആൾക്കാരുടെ മനസ്സിൽ ഉദിച്ചിട്ടുണ്ട്. ആ ഉദിച്ചത് ഈ ഇലക്ഷനെ ബാധിക്കുന്നു. അതിൻ്റെ ഉദാഹരണമാണ് ഇവിടെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞത്.
അവർ വോട്ട് ശതമാനം കുറയുവാനായിട്ടുള്ള മറ്റു ചില കാരണങ്ങളുണ്ട്. ഭരണവിരുദ്ധ രീതി നിലനിൽക്കുന്നത് കൊണ്ട് എന്തായാലും അവർക്ക് വോട്ട് ചെയ്യാൻ കഴിയില്ല, മറ്റൊരു പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന കുറേ ആൾക്കാർ അവർ വോട്ട് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്. അവർ കേരളത്തിൽ തൊഴിൽ സാധ്യതയില്ലാത്തത് കൊണ്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് ചേക്കുകയാണ്, UK പോലുള്ള രാജ്യങ്ങളിലേക്ക് പഠനത്തിന് എന്ന് പറഞ്ഞ് പോയിട്ട് അവിടെ തന്നെ ജോലി കരസ്ഥമാക്കി അവിടെ കുടുംബതാമസമാക്കി അവിടെ സ്ഥിരതാമസമാക്കി മാറ്റുന്ന ധാരാളം ആൾക്കാർ, അത് ചെറുപ്പക്കാരായിട്ടുള്ളവർ, അവരുടെ വോട്ടില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഈ ശതമാനം വളരെയധികം കേരളത്തിലെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞത്. അങ്ങനെ വോട്ട് ശതമാനം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ NDAയുടെ സ്ഥാനാർത്ഥിക്ക് കൂടുതൽ വോട്ട് ശേഖരിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു സത്യമാണ്. അതുകൊണ്ട് തിരുവനന്തപുരത്തെ NDAക്ക് വിജയസാധ്യത വളരെയധികം മുൻപന്തിയിലാണ്. അവർക്ക് താമര വിരിയിക്കാൻ കഴിയും എന്നുള്ള ഒരു കണക്കുകൂട്ടലാണ് Mandratv ഈ പഠനങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത ഒരു മണ്ഡലമാണ് കൊല്ലം. കൊല്ലം മണ്ഡലത്തെ പറ്റി നമ്മൾ പഠിക്കാം. കൊല്ലം മണ്ഡലത്തിലുള്ള പ്രത്യേകത എന്ന് പറയുന്നത്, കൊല്ലം മണ്ഡലത്തിലെ ഒരു സ്ഥാനാർത്ഥി MK Premachandran, അദ്ദേഹത്തിനെ മാറ്റി നിർത്താൻ കഴിയില്ല. ഒരു രാഷ്ട്രീയക്കാർക്കും മാറ്റി നിർത്താൻ കഴിയില്ല. ഒരു സാമുദായിക സംഘടനയ്ക്കും മാറ്റി നിർത്താൻ കഴിയാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തി വന്നിട്ടുള്ള ആളാണ് MK Premachandran. അദ്ദേഹത്തിന് അതുപോലെ അഭിപ്രായമുണ്ട്. ആ അഭിപ്രായത്തിന്റെ പുറത്ത് രാഷ്ട്രീയത്തിന്റെ ഒരു നൂലാമാലകളുമായിട്ട് പോയി കഴിഞ്ഞാൽ ഒരു കാരണവശാലും ജനങ്ങൾ അംഗീകരിക്കാൻ സാധ്യതയില്ല എന്നുള്ളത് അവിടുത്തെ പഠനങ്ങളിൽ നിന്ന് Mandratv മനസ്സിലാക്കി. മറ്റൊരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് മുകേഷാണ്. മുകേഷ് സിനിമയിൽ നിന്ന് വരികയും അവിടെ സ്ഥാനാർത്ഥിത്വം കൊടുത്തിട്ട് ആ സ്ഥാനാർത്ഥിയായിട്ട് വിജയിക്കുകയും ചെയ്തു. അദ്ദേഹം ഒരു സിനിമാ നടൻ എന്നുള്ള രീതിയിലല്ല വിജയിച്ചത്. സംഘടനയ്ക്ക്, പാർട്ടിക്ക് വളരെയധികം വേരോട്ടമുള്ള സ്ഥലമാണ് കൊല്ലം. ആ വേരോട്ടമുള്ള സ്ഥലത്ത് അദ്ദേഹത്തിന്റെ കുടുംബം എന്ന് പറയുന്നത് രാഷ്ട്രീയമായിട്ട് LDFുമായിട്ട് ഏറ്റവും കൂടുതൽ, മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന, പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു ഫാമിലി ആയതുകൊണ്ട് ആ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ അല്ലെങ്കിൽ ആ രാഷ്ട്രീയത്തോട് അണിചേരാൻ നിൽക്കുന്ന ആൾക്കാർ പൂർണ്ണമായിട്ടും ഒരു വോട്ട് പോലും പുറത്ത് കളയാതെ അദ്ദേഹത്തിന് കൊടുത്ത് അദ്ദേഹത്തിനെ MLA ആക്കി. ആ MLA ആണ് ഈ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിന് അഭിപ്രായങ്ങളുണ്ട്.
പക്ഷെ അദ്ദേഹത്തിന് ഒരു MLA എന്നുള്ള കർത്തവ്യം നിർവഹിക്കാൻ കഴിയാത്ത ആളാണെന്നുള്ള ഒരു പരാതിയും ജനങ്ങളിലേക്കുണ്ട്. അതും കൂടെ കണക്ക് കൂട്ടുന്ന സമയത്ത് MK പ്രേമചന്ദ്രന് കൂടുതൽ വോട്ട് കിട്ടാൻ സാധ്യതയാണ്. മറ്റൊരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് കൃഷ്ണകുമാറാണ്. അവിടെ LDF ഒരു സിനിമാ നടനെ നിർത്തിയതുകൊണ്ട്, കൃഷ്ണകുമാർ ഒരു സിനിമാ നടനായതുകൊണ്ട് ജനങ്ങളെല്ലാം പോയി സിനിമാ നടന് വോട്ട് കൊടുക്കുമെന്നുള്ള ഒരു ധാരണയിലാണ് BJP അവിടെ സിനിമാ നടന്മാർക്ക് ചാൻസ് കൊടുക്കുന്നത്. BJPക്ക് ഒരു പാഠം കിട്ടിയതാ. പത്തനാപുരത്ത് കൊണ്ടുവന്ന് ഭീമൻ രഘുവിന് സ്ഥാനാർത്ഥിത്വം കൊടുത്തു. ഭീമൻ രഘുവിന് സ്ഥാനാർത്ഥിത്വം കൊടുത്തിട്ട് അവസാനം എന്തായി? അവിടുന്ന് ഭീമൻ രഘു കടവ് ചാടി മറ്റൊരു തീരത്തേക്ക് പോയി. അവിടെ പോയി അതാണ് എൻ്റെ ലോകമെന്ന് പറഞ്ഞു കഴിഞ്ഞുകൊണ്ട് പല അനാവശ്യമായ സംസാരങ്ങളൊക്കെ സംസാരിക്കുകയും വിഭ്രാന്തിയുള്ള രീതിയിൽ നടക്കുകയും ചെയ്തിട്ടുള്ള ഒരു നടനാണ് ഭീമൻ രഘു. അദ്ദേഹത്തിൻ്റെ ശരിയായിട്ടുള്ള ത്രാണി അറിയാതെ, ഒരു ആളിൻ്റെ ഡിഗ്നിറ്റി മനസ്സിലാക്കാതെ സ്ഥാനാർത്ഥിത്വം കൊടുക്കുമ്പോഴത്തേന് മുതിർന്ന പ്രവർത്തകരായിട്ട് നിൽക്കുന്നവരെ, സംഘത്തിന് വേണ്ടി പ്രവർത്തിച്ചവരെ, സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചവരെ, BJPക്ക് വേണ്ടി പ്രവർത്തിച്ചവരെ അവിടെ നിൽക്കുമ്പോൾ ഇവരെ മേളിലോട്ട് കയറ്റി നിർത്തുമ്പോഴത്തേന് അവർക്ക് അംഗീകരിക്കാൻ കഴിയാതെ വരുന്നു. അത് വളരെ നന്നായിട്ട് BJP പഠിക്കേണ്ട പാഠമാണ്. തിരുവനന്തപുരത്ത് പോലും അവിടെ മീറ്റിംഗ് നടന്ന സമയത്ത് അടുത്ത ഒരു സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞു വരുത്തുകയൊക്കെ ചെയ്തിട്ട് ആണ് ശോഭനയെ കൊണ്ടുവന്ന് സ്റ്റേജിലേക്ക് കൊണ്ടുവന്നു. ശോഭനയ്ക്ക് പ്രത്യേകമായ സ്വീകരണമൊക്കെ കൊടുത്തു. സിനിമാ നടന്മാരെ അനുകരിച്ചുകൊണ്ട് സിനിമാ നടന്മാരെ പിന്നാലെ പോയിക്കൊണ്ട് വോട്ട് ശേഖരിക്കാൻ കഴിയുമെന്ന് കേരളത്തിൽ ധരിക്കുന്നത് രാഷ്ട്രീയ പാപ്പത്വമല്ലേ? ഇവിടെ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു വരുന്ന ചൂറും ചുണയുമുള്ള ചെറുപ്പക്കാരെ, നല്ല സംഘടനാ പാടവമുള്ളവർ നിലനിൽക്കുമ്പോൾ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ ആൾക്കാർക്ക് അവസരം കൊടുക്കുന്നത് സംഘടനയ്ക്ക് എപ്പോഴും ദോഷം ചെയ്യുമെന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ BJPയുടെ തലങ്ങളിലെ, NDAയുടെ തലങ്ങളിൽ മനസ്സിലാക്കാൻ കഴിയും. മോഡി തരംഗം അത്ര പ്രബലമായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ വോട്ട് നന്നായിട്ട് കളക്ട് ചെയ്തുകൊണ്ട് MPകളെ നിർമ്മിക്കുന്നതിന്, MP-മാരുടെ എണ്ണം കൂട്ടുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ സ്ഥാനാർത്ഥിത്വം കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ വിജയിക്കാൻ കഴിയും? ഒരു നേതാവായി വരുമ്പോൾ, ഒരു ജനപ്രതിനിധിയായിട്ട് വരുമ്പോഴത്തേന് സേവനം ചെയ്യുവാനായിട്ടുള്ള സേവന മനോഭാവമുള്ള ആളായിരിക്കണം. അങ്ങനെ നോക്കുമ്പോൾ ഈ കൃഷ്ണകുമാറിന് എന്താ സേവന മനോഭാവമുള്ളത്? കൃഷ്ണകുമാറിനെ ഒരാൾ വീട്ടിൽ ചെന്ന് കാണാൻ പോയി കഴിഞ്ഞാൽ പറയും, അത് ഞാനിപ്പം പാർട്ടിയുടെ ആളൊന്നുമല്ല, പിന്നെ ഞാനെന്ത് ചെയ്യാനാ.
ഇങ്ങനെ പറയുന്ന ആളിനെയൊക്കെ പിടിച്ചു കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തി കഴിഞ്ഞാലുള്ള അവസ്ഥ എങ്ങനെയാണ്? എന്തായാലും പ്രേമചന്ദ്രന് ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്നത് കൊണ്ട് അതിനെപ്പറ്റി നമ്മൾ വ്യാകുലപ്പെടേണ്ടതില്ല. എങ്കിലും ബിജെപിയുടെ വോട്ടിംഗ് ശതമാനം കുറയാൻ സാധ്യതയുണ്ട്. മോഡി പ്രഭാവത്തിൽ കിടന്ന കുറച്ച് വോട്ടിങ്ങിന്റെ ഉയർച്ചയല്ലാതെ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പ്രാഗൽഭ്യം കൊണ്ട് കൊല്ലത്ത് വോട്ട് ശേഖരിക്കുന്നു എന്ന് പറയുന്നത് വളരെ കഠിനമാണ് എന്നുള്ളതാണ് നമ്മുടെ സർവേയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഈ രണ്ട് മണ്ഡലങ്ങളെ പറ്റി നോക്കുന്ന സമയത്ത് തിരുവനന്തപുരത്ത് NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനും തിരുവനന്തപുരത്ത് MK പ്രേമചന്ദ്രനും വിജയസാധ്യത മുന്നിൽ കാണുന്നു. ഈ രണ്ട് മണ്ഡലങ്ങളുടെ ഫലങ്ങളുമായി ഇന്നിവിടെ പൂർണ്ണമാക്കുന്നു. അടുത്ത ദിവസം അടുത്ത രണ്ട് മണ്ഡലങ്ങളിലെ പത്തനംതിട്ടയും മാവേലിക്കരയിലെയും വിശേഷങ്ങളുമായി വരാം. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.